സെന്റ് തെരേസാസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ജില്ലാ അന്ധതാ നിവാരണ സമിതിയുടെയും ആഭിമുഖ്യത്തിൽ മാർച്ച് 29-ന് കുറുപ്പന്തറ സെന്റ് സേവ്യേഴ്സ് എൽപി സ്കൂളിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും സിനിമാ പ്രദർശനവും നടത്തും. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്.
സെന്റ് തെരേസ ചാരിറ്റി ട്രസ്റ്റിന്റെയും ജില്ലാ അന്ധനിവാരണ സമിതിയുടെയും ആഭിമുഖ്യത്തിൽ നേത്ര പരിശോധന ക്യാമ്പ് നമ്മുടെ മണ്ണാറപ്പാറ പള്ളിയുടെ സ്കൂളിൽ വെച്ച് നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. 29-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ അങ്ങോട്ട് വൈകുന്നേരം 5 മണി വരെ ഈ ക്യാമ്പ് ഉണ്ടായിരിക്കും. അപ്പം ഈ നേത്ര ക്യാമ്പിലേക്ക് വേണ്ട സൗജന്യ മരുന്ന്, കണ്ണടകൾ ഇതെല്ലാം ഫ്രീ ആയിട്ടാണ് ഞങ്ങൾ നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ നല്ലവരായ നാട്ടുകാരെല്ലാം ഇത് പ്രയോജനപ്പെടുത്തണമെന്ന് ഞങ്ങളെ സംഘടന താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്.
രാവിലെ 9-ന് ആരംഭിക്കുന്ന ക്യാമ്പ് സെന്റ് സേവ്യേഴ്സ് പള്ളി വികാരി ഫാദർ ജോസ് വള്ളംപുരയിടം ഉദ്ഘാടനം ചെയ്യും. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് സൗജന്യമായി മരുന്നുകളും കണ്ണടയുടെ ഫ്രെയിമുകളും വിതരണം ചെയ്യുമെന്ന് ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രൈറ്റ് തോംസൺ കടുത്തുരുത്തി പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നേത്രപരിശോധനാ ക്യാമ്പിന്റെ നടത്തിപ്പിന് ഫണ്ട് കണ്ടെത്തുന്നതിനായി ബ്രൈറ്റ് പ്രൊഡക്ഷന്റെ ഒരു കഥ ഒരു നല്ല കഥ എന്ന സിനിമയുടെ പ്രദർശനം നടത്തും. ഇതോടനുബന്ധിച്ച് നടക്കുന്ന കൂപ്പൺ നറുക്കെടുപ്പ് ഫാദർ ജോസ് വള്ളംപുരയിടം, സിനിമാ താരം കോട്ടയം രമേശ്, കെ സി മാത്യു, സിനിമാ സംവിധായകൻ പ്രസാദ് വാളാച്ചേരി എന്നിവർ നിർവഹിക്കും.